ഹലോ ഗൈസ്, മാത്സ് ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. നമുക്കറിയാം എസ് എൽ സിക്ക് ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് Arithematic sequence ആണ്. തീർച്ചയായും ചില കുട്ടികൾക്കെങ്കിലും അത് വളരെയധികം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നൊരു ചാപ്റ്റർ ആയിരിക്കും. സീക്വൻസ് ഒക്കെ എഴുതാൻ അറിയാമെങ്കിലും അതിനകത്തേക്ക് ക്വസ്റ്റ്യൻസ് കിടക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കതിനെ ഓരോ സെഗ്മെൻറ്റ്സ് ആയിട്ട് ഈ ഷോർട്സിലൂടെ നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ആദ്യമായി നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് type one, check whether each of sequence given below are arithmetic sequence. താഴെ തന്നിരിക്കുന്നത് അരിത്തമെറ്റിക് സീക്വൻസിലാണോ അല്ലേ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യനിലേക്കാണ് നമ്മളിന്ന് ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Natural numbers leaving remainder one on division by four. Four കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വൺ റിമൈൻഡർ തരുന്ന നാച്ചുറൽ നമ്പർ ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ ഞാൻ ടിപ്സും ട്രിക്സും നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. പക്ഷേ അതിനുപരിയായിട്ട് നമ്മൾ മാത്സ് കോൺസെപ്റ്റ് പഠിച്ചിരിക്കേണ്ട മസ്റ്റാണ്. അപ്പോൾ കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കാം. One into four is equal to four, two into four is equal to eight, three into four is equal to twelve. നമുക്ക് ഫോറിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നന്നായിട്ട് തന്നെ അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ കോൺസെപ്റ്റ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം four, eight, twelve, sixteen, twenty, twenty four, twenty eight അങ്ങനെ കടന്നു പോകുന്ന ഓരോ നമ്പറിനും റിമൈൻഡർ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അത് അവരുടെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ വന്നത്. അതായത് അതുകൊണ്ട് ഫോർ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകളാണ് അതിൽ വരുന്നത്. അതുകൊണ്ട് അതിന്റെ എല്ലാ റിമൈൻഡർ സീറോ ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൽ കൂടെ തന്നെ ചിന്തിച്ചാൽ, നമുക്കൊരു ലോജിക്കൽ തിങ്ക് വഴി ചിന്തിച്ചാൽ നമുക്കറിയാം. അപ്പോൾ വൺ റിമൈൻഡറായിട്ട് വിടണമെങ്കിൽ നെക്സ്റ്റ് നമ്പർ ആയിരിക്കണമല്ലോ. ഫോറിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വണ്ണിൽ ഫോർ പോകുന്നു, സീറോ റിമൈൻഡറായി കിട്ടുന്നു. എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫോറിൽ ടു ആയി, two four two into four എന്ന് പറയുന്നത് എയ്റ്റ് ആവുന്നു, സീറോ റിമൈൻഡറായി വിടുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്പറെല്ലാം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ണ് റിമൈൻഡറായി കിട്ടും. അപ്പോൾ നമുക്കിത് നിന്നറിയാൻ മനസ്സിലായി, ഈ സീരീസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ സീക്വൻസ് എന്ന് പറയുന്നത്, അതായത് natural numbers leaving remainder one on division by four എന്ന് പറയുന്നത് ഫൈവ്, നയൻ, തേർട്ടീൻ, സെവൻറ്റീൻ. അതായത് ഫോർ കഴിഞ്ഞ് വരുന്നത്, എയ്റ്റ് കഴിഞ്ഞ് വരുന്നത്, ട്വൽവ് കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതാണെന്ന് പിടികിട്ടി. പക്ഷേ നമുക്ക് സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയണമെങ്കിൽ ഇതൊക്കെ എഴുതിക്കൊണ്ട് നമുക്ക് ടൈം ഒരുപാട് വേസ്റ്റ് ആവും. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. വൺ ഓർ ടു മാർക്സിന് ചോദിക്കണം, നമുക്ക് എങ്ങനെ എഴുതി കൊടുക്കണം? നമുക്കറിയാം number which given for division plus remainder. നമുക്കിപ്പോൾ ഒരു അതിൽ നമ്മൾ ഉരുത്തിരിച്ചെടുത്ത ഒരു ഒരു ചെറിയൊരു ഇക്വേഷനാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിവിഷന് വേണ്ടി തന്നിരിക്കുന്ന നമ്പർ പ്ലസ് നമുക്ക് ക്വസ്റ്റിൽ തന്നിരിക്കുന്ന റിമൈൻഡർ എത്രയാണത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഡിവിഷന് വേണ്ടി തന്ന ഫോറാണ്. Four plus one five, eight plus one nine. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പ്ലസ് വൺ അല്ലെങ്കിൽ ഇപ്പോൾ ടു ആണ് റിമൈൻഡർ എങ്കിൽ പ്ലസ് ടു വെച്ച് കൊടുത്ത് എഴുതിയാൽ മതി. നമുക്ക് ഈസി ആയിട്ടത് നമുക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. ടു ആണെങ്കിൽ four plus two, eight plus two. ഇപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ഇതിൽ നിന്ന് ഉറപ്പാണ്, നമുക്ക് തന്നിരിക്കുന്ന ഈ ഡിവിഷൻ ചെയ്യാൻ തരുന്ന മൾട്ടിപ്ലിക്കേഷൻ ടേബിളിന്റെ ഫസ്റ്റ് നമ്പർ അതേ ആ ഡിവൈസർ തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ഫോർ ആണെങ്കിൽ ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഫോർ തന്നെയാണ്, ഫൈവ് ആണെങ്കിൽ ഫൈവ് തന്നെയാണ്. അപ്പോൾ അത് പ്ലസ് തന്നിരിക്കുന്ന റിമൈൻഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് സംഖ്യകളും നിങ്ങൾക്ക് നിശേഷം അതിൻ്റെ സീക്വൻസ് കണ്ടുപിടിക്കാനായിട്ട് കഴിയും, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു നമ്പർ ചെയ്ത് നോക്കാൻ ശ്രമിക്കുമല്ലോ. Natural numbers leaving remainder one on division by eight. അപ്പോൾ അത് ചെയ്തിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയക്കണം. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിതെല്ലാവരും വർക്കൗട്ട് ചെയ്യണം. ഇതിൻ്റെ ഉത്തരങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. Okay, bye.